മാതാപിതാക്കളെ നോക്കണില്ല നോക്കണില്ല എന്നപ്പം എല്ലാവരും പറയാം. അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ നോക്കണ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ മറ്റേതേ കാണുന്നുള്ളൂ. എൻ്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നൊക്കെയാണ്. അപ്പൊ കുറേ കാലമായിട്ട് കാണാത്തൊരു മനുഷ്യനാ. എന്താ ഇപ്പൊ നാട്ടിൽ ചോദിച്ചു. ഞാൻ ഇപ്പൊ തൽക്കാലം നിർത്തി പോന്നാണ്. എന്ത് ചോദിച്ചു? വാപ്പാക്ക് തീരെ സുഖമില്ല. കുറേ കാലം ഞാൻ ഗൾഫിൽ, ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ നോക്കാൻ എന്നാലേ നഷ്ടപ്പെട്ടു പോകും, നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പോകുകയാണെങ്കിൽ പോട്ടെ, ജോലി എന്നവസാനിപ്പിച്ച് വന്നതാണ്. എന്നവസാനിപ്പ് ജോലി പോകുകയാണെങ്കിൽ പോട്ടെ, നിർത്തിപ്പോന്നതാണ്. വാപ്പാനെ നോക്കാം, നിങ്ങൾ ആലോചിച്ച് നോക്കണം, വാപ്പാനെ നോക്കാം. എന്നിട്ട് മൂപ്പര് വിഷമം എന്താ അറിയോ? വാപ്പ അൽഷിമേഴ്സ് ബാധിച്ച് പറ്റ അന്തല്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ നാലും മൂന്നും നാലും നേരം പാമ്പേഴ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില നേരം പാമ്പേഴ്സ് ഇങ്ങോട്ട് തുറക്കുമ്പോൾ അതില് അതില് മലണ്ടാവും. അപ്പോൾ സങ്കടാണ്, എപ്പെട്ടതാന്നറിയില്ല, എപ്പ വന്നതാന്നറിയില്ല, എത്ര നേരം എൻ്റെ വാപ്പ അതിൽ കിടന്നു എന്നറിയില്ല. അതിനൊക്കെ കുറ്റം കിട്ടുമെന്നാ ചോദിക്കണത്. ആ സങ്കടത്തിന് പോലും അള്ളാഹു പ്രതിഫലം നൽകും സഹോദരങ്ങളെ, അല്ലേ? ആ ആ പാമ്പേഴ്സ് മൂന്നും നാലും നേരം മാറ്റിയിട്ടും അതിലൊരു മലമൂത്ര വിസർജനം കാണുമ്പോഴും എൻ്റെ വാപ്പ പ്രയാസപ്പെട്ടോ എന്ന് സങ്കടപ്പെടുന്ന മക്കൾക്ക് ആ മനസ്സിന് പോലും അള്ളാഹു പ്രതിഫലം നൽകും. ആ സങ്കടത്തിന് പടച്ചോൻ പ്രതിഫലം നൽകും. അതാണ് മാലിക് യൗമിദ്ദീൻ. അതാണ് നമ്മൾ നമ്മളോട് തന്നെ ഇങ്ങനെ പറയണത്, മാലിക് യൗമിദ്ദീൻ എന്നിങ്ങനെ ഓരോ നിസ്കാരത്തിൽ നോക്കി നിങ്ങൾ ഇന്ന് മഗ്‌രിബിന് മൂന്നട്ടം പറഞ്ഞു മാലിക് യൗമിദ്ദീൻ. എന്താ അതിൻ്റെ അർത്ഥം? ഒരു ഒ പിയിലൊരു ഉമ്മ നല്ല തിരക്കാണ്. അപ്പൊ ഞാൻ സർജറി ആയിട്ട് കുറച്ചൊന്ന് വൈകി ഒ പിക്ക് വരാൻ. അപ്പോൾ കുറച്ച് തിരക്ക് കൂടി. ഒരു ഉമ്മ ബാക്ക് കൂടെ വന്നിക്കാണ്. എന്നിട്ട് എന്താ പറഞ്ഞോ, മോനെ ഇനി കാണിച്ചാല നേരല്ല, ഞാൻ പോട്ടെ, ഞാൻ അവിടെ ഫാർമസിയിൽ പോയിട്ട് ഈ പഴയ മരുന്ന് തന്നെ കിട്ടുമെന്ന് ചോദിച്ചു, നിങ്ങൾ വൈകിയപ്പം തരൂലാന്ന് പറഞ്ഞു. ആ മഞ്ഞ് നോക്കി നേരം കളയണ്ട, മരുന്നച്ചാ അതന്നെ മതി. അപ്പം എന്താ മകൾക്ക് ഇത്ര ധൃതി ചോദിച്ചു. അപ്പൊ ഉമ്മ പറയാൻ എന്താ പറയണേ, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായൊരു ബുദ്ധിയില്ലാത്ത മോണ്ട്, ബുദ്ധിയില്ലാത്ത മോണ്ട്, ഓനെ മലമൂത്ര വിസർജനം നടത്തി അയി തന്നെ അങ്ങനെ കളിച്ചു. നാൽപ്പത്തഞ്ച് വയസ്സായിക്കണ്, ഞാൻ ഓനെ അയൽവാസിനെ ഏൽപ്പിച്ച് പോന്നതാണ്, ഓൽക്ക് മടുക്കും മോനെ, അതുകൊണ്ട് ഞാൻ പോട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നാൽപ്പത്തഞ്ച് വയസ്സായ മകനെ നോക്കിക്കൊണ്ടിരിക്കണമ്മ. ആ അമ്മ ഒരു കല്യാണത്തിന് പോയിട്ടില്ല, ആ അമ്മ ഒരു ടൂറിന് പോയിട്ടില്ല, ആ അമ്മ ജീവിതത്തിലെ നമ്മൾ സന്തോഷമായി കാണുന്ന ഒരു സീനിലും ആ അമ്മ ഉണ്ടായിട്ടില്ല. ആ അമ്മ മകനെ നോക്കുകയാണ്. ഞാൻ വെറുതെ ചോദിച്ചു ഉമ്മാനോട്, ഉമ്മ നിങ്ങളെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ? അമ്മ പറഞ്ഞ മറുപടി എന്താ പറയുക നിങ്ങള്? ഞാൻ എൻ്റെ മകൻ മരിച്ചിട്ട് ഞാൻ മരിച്ചാൻ പാടുള്ളൂ. അമ്മാന്റെ പ്രാർത്ഥന അതാണ്, എൻ്റെ മോൻ മരിച്ചിട്ടേ പടച്ചോൻ എന്നെ മരിപ്പിച്ചാ മതിന്ന്. ആ അമ്മക്ക് ആരാ പ്രതിഫലം നൽകുക സഹോദരങ്ങളെ? ആര് പ്രതിഫലം നൽകും? അതാണ് മാലിക് യൗമിദ്ദീൻ. ഇതൊക്കെ വെറുതെ ഇങ്ങനെ ഓതല്ല, ഇതൊക്കെ മദ്രസയിൽ പഠിച്ച് ഉമ്മാൻ്റെ ഒപ്പം കൂത്തം മറിഞ്ഞ് നമ്മൾ നിസ്കാരപ്പായിൽ നിസ്കാരം കൂത്തം മറിഞ്ഞ് പഠിച്ചതാണ് നമ്മൾ. കുറെ ഇങ്ങനെ ഉമ്മാനെ നോക്കിയിട്ടും ബാപ്പാനെ നോക്കിയിട്ടൊക്കെ എല്ലാവരും നിസ്കാരം പഠിച്ച അങ്ങനെയാണ്.
സഹോദരങ്ങളെ, അതൊക്കെ യാന്ത്രികമായി തുടർന്നു പോകരുത്. അതിനൊക്കെ ലക്ഷ്യങ്ങളുണ്ട്. എന്തിനാണ് അള്ളാഹുവോട് ഇങ്ങനെ സംസാരിക്കണത്? എന്താണ് ഈ പറയണത്? എന്താണ് മാലിക് യൗമിദ്ദീൻ? എന്തിനാണത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്? ഈ മരണത്തിന് ശേഷം, മരണം എന്ന് പറഞ്ഞാൽ ഉറപ്പായ സംഗതിയാണ്, ഉറപ്പായ സംഗതിയാണ്. മരിക്കുന്നുള്ളതിൽ എന്താ അത്ര സംശയം? മരിച്ചാ പിന്നെ ജീവിക്കുന്നുള്ളതാണോ സഹോദര സംശയം? മരിച്ചാ പിന്നെ ജീവിക്കുന്നുള്ളതിനാണോ അങ്ങക്ക് സംശയമുള്ളത്? ഒരു സംശയം വേണ്ടട്ടോ. എന്തെങ്കിലും ആലോചിച്ച് നമ്മൾ ഈമ്പിടുന്ന മാങ്ങന്റെ അണ്ടിയും ചക്കക്കുരും പുളിങ്കുരും ഒക്കെ പൊട്ടിമുളച്ച് വേസ്റ്റും കുച്ചിട്ട് പോയോക്കി പൊട്ടിമുളച്ചിങ്ങനെ നിൽക്കണ കാണാം അല്ലേ? ഇത്ര സിമ്പിളായ ഒരു പുളിങ്കുരു മുളക്കുമെങ്കിൽ സഹോദരന്മാരെ, ഒരു മാങ്ങന്റെ അണ്ടി മുളക്കുമെങ്കിൽ നമ്മളാവുന്ന അണ്ടി മുളക്കൂലെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര തോന്നുന്നത്? മനുഷ്യനെന്താ ഇത്ര സങ്കീർണമായ ജീവി മാത്രം മുളച്ചു വരൂലെന്ന്? വെറും ഈ ഈ പുളിങ്കുരു മുളക്കും, പിന്നെ മനുഷ്യൻ മുളക്കാത്ത മുളക്കും, മുളപ്പിക്കും പടച്ചോം, മുളപ്പിക്കും പടച്ചോം. അതുകൊണ്ട് ഇതിലൊന്നും ഒരു സംശയവും വേണ്ട സഹോദരങ്ങളെ. നമ്മൾ ഇതേമാതിരി നീച്ചു വരും നാളെ. എന്നിട്ട് നല്ലൊരു വിചാരണക്ക് നമ്മൾ സാക്ഷ്യം. അതാണ് മാലിക് യൗമിദ്ദീൻ. അവിടെ ആ ബോധമാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അതാണ് അതാണ് റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ. അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു, ഖുർആൻ പഠിപ്പിച്ചു എന്ന് പറയുന്നത് എന്തിനാണ്? ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ പെരണ്ടാക്കണതോ കുട്ടികൾക്ക് ജോലി കിട്ടണതോ ഇനി കുട്ടികളെ കെട്ടിച്ചാൻ പറ്റിയില്ല, കെട്ടിച്ചാൻ പറ്റിയില്ലെങ്കിൽ എന്താണ്? ഒന്നും സങ്കടം. ചില ആൾക്കാർ ഇങ്ങനെ പറയും, ഇപ്പൊ പ്രായത്തി കല്യാണം ഇതുവരെ ശരിയായിട്ടില്ല, എന്താ ഇപ്പൊ കല്യാണം ശരിയാ കഴിഞ്ഞാൽ നരകത്ത് പോകുന്ന തോന്നുക. അതല്ല, മകളെ കെട്ടിച്ചാലല്ല സഹോദരങ്ങൾ ജീവിതത്തിൽ. അതിപ്പോ കല്യാണം നടന്നില്ല ചമ്മക്കെന്ത്, ചമ്മക്ക് ആലോചിക്കാനല്ലേ പറ്റുള്ളൂ. അത് പടച്ചോന്റെ തൗഫീക്ക് വേണ്ടേ? അതൊരു പരീക്ഷണമാണ് വിചാരിക്കണം. അതാണ് ഇതിൻ്റെയൊക്കെ മേലെ ഒരു ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ മതത്തിൽ പൂർണ്ണമായി പ്രവേശിക്കണം. നമ്മളെ കുഴപ്പം എന്താ അറിയോ? നമുക്ക് പറ്റിയതൊക്കെ നമ്മളെടുക്കുക, പറ്റാത്തതൊന്നും നമുക്ക് വേണ്ട അല്ലേ? നമുക്ക് നിസ്കരിച്ച ആ കുഴപ്പമില്ല, അങ്ങനെ ആ നേരത്തെ അങ്ങനെ പോകുമല്ലോ. ഇപ്പൊ ഒരു നൂറ് നിസ്കരിച്ചതിന് മുമ്പ് അല്ല, ഒരു ചോറ് കഴിച്ചതിന് മുമ്പ് ഒന്ന് നൂറ് നിസ്കരിച്ചണം അല്ലേ? പിന്നെ ചായ കുടിച്ചതിന് മുമ്പ് അസർ നിസ്കരിച്ചണം, പിന്നെ മോന്തിയാകുമ്പോൾ ഒന്ന് പള്ളിക്ക് പോയി എല്ലാവരും കണ്ട് മഗ്‌രിബ് നിസ്കരിച്ചണം. അതിനൊന്നല്ല നിസ്കാരം, അതിനൊന്നല്ല നിസ്കാരം. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് പറ്റിയതൊക്കെ എടുക്കുക, നമുക്ക് പറ്റാത്തതൊക്കെ എടുക്കാതൊക്കെ, അതല്ല മതം, അതല്ല മതം. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ മതത്തിൽ പൂർണ്ണമായി പ്രവേശിക്കണം. എല്ലാം അള്ളി റസൂൽ എന്ത് പറഞ്ഞോ അതൊക്കെ ദീനാണ്. ആ ദീന് നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ഫോളോ ചെയ്യണം. ഞാനേ ഈമാന്റെ മാധുര്യമാണ് നമ്മളെ വിഷയം. അപ്പം അതിന് വഴി തെറ്റി പോകണമെന്നില്ല. ഈമാന്റെ മാധുര്യം ആസ്വദിക്കണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ അതിന് അള്ളാന്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? ഈമാന്റെ മാധുര്യം ആർക്കും ആസ്വദിക്കാൻ പറ്റുക?
അള്ളാഹുവിനെയും റസൂലിനെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറ്റേതിനേക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാകുന്നത് വരെ നിങ്ങൾക്ക് ജീ ഈ ഈമാൻ ആസ്വദിക്കാൻ പറ്റൂല എന്നാണ്. അപ്പൊ അള്ളി റസൂലിന് നമുക്ക് മറ്റെന്തിനേക്കാളും ജീവിതത്തിൽ മുൻഗണന നൽകാൻ എന്നാണോ സഹോദരങ്ങളെ നമുക്ക് സാധിക്കുന്നത്, അന്നേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ, ഈ ഈമാൻ ആസ്വദിക്കാൻ പറ്റുള്ളൂ, ഈ വിശ്വാസം നമുക്ക് തണലാകുള്ളൂ. ഒരു പ്രയാസം വരുമ്പം അള്ളാഹുവുമായുള്ള ബന്ധം നമുക്ക് തണലാകെപ്പോഴേ ഉള്ളൂ. നമ്മൾ ജീവിതത്തിൽ അള്ളാഹുവിനും റസൂലിനും ഏറ്റവും പ്രിയപ്പെട്ടതായി കാണുന്നത് എന്നാണോ അന്ന് മുതലേത് പറ്റുള്ളൂ. അപ്പൊ ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മാധുര്യം ആസ്വദിക്കണമെങ്കിൽ ആദ്യത്തെ നിബന്ധന അതാണ്, അള്ളിയും റസൂലും ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുക എന്നാണ്. അവിടെ ഞാൻ നമ്മൾ നമ്മൾ നമ്മളോട് തന്നെ ഓർമ്മപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമത്തെ എന്താ സഹോദരങ്ങളെ, നിങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെറിയൊരു സാമ്പത്തിക പ്രയാസം അല്ലേ, ഒരു ദാരിദ്ര്യം, പട്ടിണി, ഇതൊക്കെയല്ലേ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും അറ്റെന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ്? തിന്നാൻ കിട്ടാതൊക്കെ എന്നുള്ളതാണ് അല്ലേ? അതാണല്ലോ അവ അവസാനം ഒരു ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും, ബാക്കിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് തിന്നാൻ കിട്ടാത്തത്ര വരെ ദാരിദ്ര്യം ഉണ്ടാകുക എന്നുള്ളതാണ് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു ഫലം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉമർ റളിയല്ലാഹു അൻഹു പറയണേ, അള്ളാന്റെ റസൂലിനെ ഞാൻ കണ്ടിരുന്നു ചില ദിവസങ്ങളിൽ, റസൂല് ചുരുണ്ടിങ്ങനെ കിടക്കുന്നതാണ്, ചുരുണ്ട് കിടക്കുക, അള്ളാന്റെ റസൂല് ചുരുണ്ട് കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണേ. എന്നിട്ട് പറയാം, എന്തുകൊണ്ടാണ് നിങ്ങള് ഒമാ യജിദു മിനദ് ദഖൽ, ദഖൽ കാരക്ക പോലും വയറ് നിറക്കാൻ കഴിയാത്തത് കൊണ്ട്, ദഖൽ കാരക്ക പോലും വയറ് നിറക്കാൻ കിട്ടാത്തത് കൊണ്ട് അള്ളാന്റെ റസൂല് ചുരുണ്ട് കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ദക്കൽ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. അപ്പൊ ഈ മുന്തിരിൻ്റെ കാലാണ്, ഈ പച്ചമുന്തിരി ഈ ഗുഡ്സിലൊക്കെ റോഡ് സൈഡിൽ ബുക്കുണ്ടാവും. അത് നമ്മളൊരു കിലോ പെരീക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വള്ളത്തിലിട്ടാൽ കുറച്ച് കറുത്ത മുന്തിരി ഉണ്ടാവും. എന്ത് ഒരു പച്ചയിലിങ്ങനെ കുറച്ച് കറുപ്പ് വന്ന് അങ്ങനെ ചുങ്ങിക്കണ മുന്തിരി, അത് കടിച്ചാലൊരു കയ്പേക്കാരം, അത് ആരും അങ്ങനെ എടുത്ത് പൊറുക്കിണ്ട് ഒഴിവാക്കും. ഈത്തപ്പഴത്തിൻ്റെ കൂട്ടത്തിലും അങ്ങനെ കുറച്ച് ഈത്തപ്പഴം, അതിനാണ് ദക്കൽ എന്ന് പറയാം. ആ ദക്കൽ എന്ന ഏറ്റവും കുറഞ്ഞ ഒഴിവാക്കണ ഈത്തപ്പഴം പോലും കിട്ടാത്തത് കൊണ്ട് അള്ളാൻ തിന്ന, അതുകൊണ്ട് വയറ് നിറക്കാൻ പറ്റാത്തതുകൊണ്ട് അള്ളാൻ്റെ റസൂല് ചുരുണ്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അല്ലേ. ഖന്ദഖ് യുദ്ധത്തിൽ കല്ല് വെച്ച് കെട്ടിക്കണ നബി, കല്ല് വെച്ച് കെട്ടിയേക്ക, വിശപ്പ് വിശപ്പടക്കാൻ പറ്റായിട്ട്, വിശപ്പടക്കാൻ പറ്റും. നിങ്ങൾ നോക്കി, ആയിഷ റളിയല്ലാഹു ആബിസ് ബിൻ റബീഹ ചോദിക്കുന്നുണ്ട് ആയിഷ റളിയല്ലാഹുവിനോട്, ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് എന്താണ് മൂന്ന് ദിവസം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആല് മുഹമ്മദ് തുടർച്ചയായിട്ട് മൂന്ന് ദിവസം, അതായത് ആടിൻ്റെ കുളമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ആടിൻ്റെ കുളമ്പ് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കൊണ്ടുവരുന്നതാണ്. ഈ ആൾക്കാർ കുളമ്പ് പറഞ്ഞാൽ കാല് വെറും ഒത്തുമില്ലാത്ത അടിയത്തെ കാലിനാണ് കുളമ്പ് പറയാ. കാൽ ആ ആടിൻ്റെ കുളമ്പ് ഒരു മാസത്തിലധികം നബിൻ്റെ വീട്ടിലുണ്ടാകുമായിരുന്നു എന്നാണ്. ഒന്നും കിട്ടാത്തപ്പോ കുളമ്പ് ചൂടാക്കിയാണ്ട് വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിച്ച. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ആയിഷ ബീവി ചിരിച്ചു എന്നാണ്, ചിരിച്ചു എന്നാണ്. എന്നിട്ട് എന്താ കൊടുത്ത മറുപടി ഞങ്ങള്? തുടർച്ചയായി മൂന്ന് ദിവസം റൊട്ടിയും കറിയും ആല് മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ കുടുംബം തുടർച്ചയായിട്ട് മൂന്ന് ദിവസം റൊട്ടിയും ഗോതമ്പ് റൊട്ടിയും കറി വെച്ച് കൂട്ടിയിട്ടില്ല എന്നാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഗോതമ്പ് റൊട്ടിയും കറിയും എന്താ ഇത് കൂട്ടി തിന്നാന് ആല് മുഹമ്മദ് അങ്ങനെ ആല് മുഹമ്മദ് അങ്ങനെ കൂട്ടിയിട്ടില്ല എന്നാണ്. അത്രയും ദരിദ്രനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കി. അങ്ങനെ അത്ര, അതായത് ഒരു ദിവസം എന്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കൊള ആ എന്താണ് ആടിൻ്റെ കാലിൻ്റെ ഭാഗം കൊണ്ടുവന്നു. അവിടെ അർത്ഥപ്പം മകക്ക് കൊടുത്തേച്ചാണ്, നബിൻ്റെ വീട്ടിൽ കൊടുത്തേച്ചാണ്. അപ്പോ ആയിഷ ബീവി പറയാണ്, അസാനബിന് കായും ചോദിച്ചപ്പോൾ ആയിഷ ബീവി പറയണേ, അത് ഞങ്ങൾ മാറി മാറി ഞാൻ അങ്ങനെ പിടിക്കും, നബി മുറിക്കും, പിന്നെ നബി പിടിക്കും, ഞാൻ മുറിക്കും, അങ്ങനെ മാറി മാറി ഞങ്ങൾ രാത്രി അപ്പം തന്നെ മുറിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അസാനബിന് കായും ചോദിച്ചു, അപ്പൊ അന്ന് വിളക്കുണ്ടായിരുന്നില്ലെന്ന് ചോദിച്ചു. വിളക്ക് രാത്രി ഇങ്ങനെ വിളക്കൊന്നും കത്തിച്ചിരുന്നില്ലെന്ന് ചോദിച്ചു. അതിന് പറഞ്ഞൊരു മറുപടി എന്താ നിങ്ങൾ, ആ വിളക്കിലൊഴിക്കാനുള്ള എണ്ണ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ കുടിക്കും, ഞങ്ങൾ ഭക്ഷിക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു കാലഘട്ടം ആർക്കാണ് സഹോദരങ്ങളെ? അഷ്റഫുൽ ഖൽക്കാണ്, ഈ ലോകത്തിലെ ഏറ്റവും മഹോന്നതനായ സൃഷ്ടിക്ക് അള്ളാന്റെ റസൂലിന്റെ ദാരിദ്ര്യമാണ് ഈ പറയണത്. അതുകൊണ്ട് ഒരു സാമ്പത്തിക പ്രയാസം, ഒരു വിഷമം വരുമ്പോഴൊന്നും സഹോദരങ്ങളെ തകർന്നു എന്ന് വിചാരിക്കണ്ട, തകർന്നു എന്ന് വിചാരിക്കണ്ട. ഇതൊക്കെ അള്ളാഹു എന്തോ അള്ളാഹു എന്തോ നമ്മളെ ഇടങ്ങേറാക്കുകയാണ് വിചാരിക്കണ്ട. ഇതൊക്കെ സഹോദരങ്ങളെ അള്ളാന്റെ റസൂല് ഇതിനേക്കാളൊക്കെ വലിയ പ്രതിസന്ധികളെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്ദിയുള്ള അടിമയായി ജീവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് ഒരു മോശമായ ചിന്ത ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ ബാധിച്ചാലും ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതാണ് അള്ളാഹും റസൂലും പ്രിയപ്പെട്ടതായി മാറുക പറഞ്ഞാല്. ഒരു പരീക്ഷണം വരുമ്പം അത് പടച്ചോൻ്റെ ദറജ ഉയർത്താൻ വേണ്ടി തന്നതാണ് എന്ന് ആശ്വസിക്കാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട് ചില കാര്യങ്ങൾ നോക്കി, ഒന്നാമത് പറയാനുള്ളത് നമ്മളെ പെൺകുട്ടികളുടെ ഡ്രസ്സാണ്. അതിവിടെ പറഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ എന്ന് തീരുമാനിച്ചിട്ട് വന്നാണ് ഞാൻ. എവിടെ നമ്മളിപ്പോൾ ചെന്നാലും നമ്മളെ നമ്മളെ എന്താണ് മുസ്ലിം പെൺകുട്ടികളുള്ള സ്ഥാപനങ്ങളിൽ പോലും ഇന്ന് രാവിലെ എട്ട് മണി ഒമ്പത് മണിക്ക് അങ്ങാടിക്ക് ഇറങ്ങിയാൽ സകല പെൺകുട്ടികളും പാൻറ്റും കുപ്പായിട്ട് നടക്കുകയാണ്. എങ്ങനെ സഹോദരങ്ങളെ, എങ്ങനെ സഹോദരങ്ങളെ ഇത് നമുക്ക് ഇത് എങ്ങനെയാണ് നമ്മളെ പെരീന്ന് എങ്ങനെ ഒരു കുട്ടി അങ്ങനെ ഇറങ്ങുക?
നിങ്ങൾ എന്താ ചെയ്യുക? അള്ളാന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്? അർറജുല യൽബിസു യൽബിസു ലുബ്സത്തൽ മർഅതി വൽ മർഅത തൽബസു ലുബ്സത്തർ റജുൽ. ആണിന്റെ വസ്ത്രം ധരിച്ച പുരുഷനെയും പുരുഷന്റെ വസ്ത്രം ധരിച്ച പെണ്ണിനെയും, അല്ലെ, ആണിന്റെ പുരുഷൻ ആണിന്റെ വസ്ത്രം ധരിച്ച പെണ്ണിനെയും പെണ്ണിന്റെ വസ്ത്രം ധരിച്ച ആണിനെയും അള്ളാന്റെ റസൂൽ ശപിച്ചിട്ടുണ്ടെന്നാണ്. എന്നിട്ട് നോക്കി, ആ പാൻറ് ഇട്ടുകൊണ്ട് ഒരു ഒരു കുപ്പായി ഒരു പാൻറ് ഇട്ട് അതെങ്ങനെ നല്ല മഫ്തട്ടുണ്ടാവും, നല്ല പർദീക്കിടുന്ന നല്ല മഫ്തട്ടുണ്ടാവും, പക്ഷേ താഴത്ത് പാൻറ്റും കുപ്പായി ആയിക്കാരം. അതെന്ത് ദീനാ സഹോദരങ്ങളെ? ആ തല മറച്ചത് എന്തുകൊണ്ടാണ് അല്ലേ? തലമറ യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന അല്ലേ? അവരുടെ അവരുടെ എന്താണ് മൂടുപടങ്ങൾ ഇങ്ങനെ മാറിലൂടെ താഴ്ന്നു കിടക്കട്ടെ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ആ മഫ്തങ്ങനെ താഴത്തേക്ക് ഇറങ്ങി നിൽക്കണം, ആ മക്കനെ താഴേക്ക് മാറിലൂടെ തൂങ്ങിക്കിടക്കണം അല്ലേ? അങ്ങനെ കിടക്കുന്നുണ്ടാവും, പക്ഷെ താഴ്ത്ത് താഴ്ത്ത് പാൻറ്റും ട്രൗസർ അല്ലെ പാൻറ്റും ഷർട്ടും ഇട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു കുട്ടി, പല സ്ഥാപനങ്ങളിലും പെൺകുട്ടികളുടെ യൂണിഫോം അതാണ്. മുസ്ലിം സ്ഥാപനങ്ങളിൽ വരെ അതാണ് യൂണിഫോം. എന്തൊരു ഗൗരവമുള്ള വിഷയമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ മതത്തിൽ പൂർണ്ണമായി പ്രവേശിക്കണം. അള്ളാഹു അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. മുസ്ലിം സ്ത്രീ എങ്ങനെയാണ് പുറത്തിറങ്ങേണ്ടത്, എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. സൂറത്തിന്റെ പേരെന്നെ എന്താ നിങ്ങൾ? പ്രകാശം എന്നാണ്, നൂർ എന്നാണ്, നൂർ എന്നാണ്. സൂറത്തു നൂറിലാ പഠിപ്പിച്ചത് അല്ലേ? ആണുങ്ങളോട് പറഞ്ഞില്ലേ എന്ത്? നിങ്ങൾ ദൃഷ്ടികളെ താഴ്ത്തണം, ദൃഷ്ടികളെ താഴ്ത്തണം. എന്താണ്? കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, നിങ്ങളുടെ കാഴ്ചകളെ താഴ്ത്തണം. എന്താ സഹോദരങ്ങൾ, എവിടെ നോക്കിയാലും സ്ത്രീ സൗന്ദര്യമാണ്, സ്ത്രീ നഗ്നതയാണ് കാണിക്കണത് അല്ലേ? പെണ്ണുങ്ങളോട് കാണിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു. സൂറത്തുന്നൂറിൽ രണ്ട് കൽപ്പനയുള്ളത്. ഇന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട രണ്ട് കൽപ്പനയാണ് സൂറത്തുന്നൂറിലുള്ളത്. ഒന്നെന്താ അറിയോ? ആണുങ്ങളോട് നോക്കരുത്, നോക്കരുത്, ദൃഷ്ടി താഴ്ത്തണം. സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മളെ മൊബൈൽ സ്ക്രീനിലും യൂട്യൂബിലും റീൽസിലും ഇതൊക്കെ വരുന്ന എന്താണ്? ഈ തോന്നിയവാസത്തിന്റെ അശ്ലീല ചിത്രങ്ങളായ അതാണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ക്ലിപ്പാണ് ആളുകൾ ഉണ്ടാക്കുന്നത്, അങ്ങനത്തെ ഹെഡിങ്ങാണ് ആളുകൾ കൊടുക്കുന്നത്. വീഡിയോക്ക് പോലും ക്യാപ്ഷൻ കൊടുക്കുമ്പം അശ്ലീല ചുവയുള്ള ക്യാപ്ഷനാണ്, എന്നാലേ ആൾക്കാർ നോക്കുള്ളൂ, എന്നാലേ ആൾക്കാരൊന്ന് തുറന്നു നോക്കുള്ളൂ. എന്താ പയ്യിലൊന്ന് കാണല്ലെന്നാല് ഒരു മടിയില്ല ആൾക്കാർക്ക്. സഹോദരങ്ങളെ, കാണാൻ പാടില്ല, നോക്കാൻ പാടില്ല. പെണ്ണിനോട് എന്താ പറഞ്ഞത്? പെണ്ണിനോട് പ്രദർശിപ്പിക്കരുത്, കാണിച്ചു കൊടുക്കരുത് എന്നാണ്. കാണിച്ചു കൊടു വളരെ സീരിയസ് ആണ് സഹോദരങ്ങളെ. ഇന്ന് ഇന്ന് നിങ്ങൾ ഏറ്റവും പൈസ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ഏതാ നിങ്ങൾ? കോസ്മെറ്റിക് ഇൻഡസ്ട്രിയാണ്. പെൺകുട്ടികൾ മുഴുവൻ മുടി ചോപ്പിച്ച് നടക്കുകയാണ്. ചോപ്പിക്കണീന് നമ്മളെതിരല്ല, നിങ്ങൾ ഔദൂവിൻ്റെ വെള്ളം തട്ട് നിങ്ങൾ ചോപ്പിച്ചോളി. പക്ഷേ ആ ചോന്ന മുടി അത് ആർക്കേ കാണാൻ പാടുള്ളൂ? ഭർത്താവിനെ കാണാൻ പാടുള്ളൂ.
അതാണ് പ്രശ്നം. ആരെ കാണിച്ചു കൊടുക്കാനാണ് ചോപ്പിച്ചത് സഹോദരങ്ങളെ? ഭർത്താവിനെ കാണിച്ചു കൊടുക്കാനാണ് നിങ്ങൾ ചോപ്പിച്ചോളി, ഒരു പ്രശ്നവുമില്ല, അതിനൊക്കെ കൂലിട്ടും, അതിന് കൂലിട്ടും. പക്ഷേ ഈ ചോപ്പിക്കൽ ആർക്ക് വേണ്ടിയാണ്? ഈ നിറം കൊടുക്കൽ ആർക്ക് വേണ്ടിയാണ്? അല്ലേ, ലിപ്സ്റ്റിക് ഇട്ടൊക്കെയാണ്. ലിപ്സ്റ്റിക് ഇടാത്ത മുസ്ലിം പെൺകുട്ടികളെ കാണാൻ സാധ്യല്ലപ്പോ സഹോദരങ്ങളെ. ഇടുന്നതിന് കുഴപ്പമില്ല, ആർക്കും വേണ്ടിയാണ് ഇടുന്നതെന്നാണ്. ഭർത്താവിന് വേണ്ടിയാണോ കൂലി ഉണ്ടാവും. പക്ഷേ അതല്ല, അന്യ പുരുഷന്മാർ കാണാൻ വേണ്ടിയിട്ടാണോ സഹോദരങ്ങളെ? സ്വർഗത്തിൻ്റെ മണം പോലും കിട്ടൂല എന്നാണ്. കോടിക്കണക്കിന് കിലോമീറ്ററുകളോളം സ്വർഗത്തിൻ്റെ മണം വീശിയടിക്കുന്നതാണ്, അതുപോലും കിട്ടൂല എന്ന് പറയുമ്പം, അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് പറയുമ്പം, അള്ളാഹുവിൻ്റെ റസൂല് ശപിച്ചു എന്ന് പറയുമ്പം അതിൻ്റെ ഗൗരവം അത്രേ സഹോദരങ്ങളെ. ശപിച്ചു എന്ന് ആരെ പറ്റിയാ പറഞ്ഞത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നമ്മൾ പറഞ്ഞത്. ആ ശാപം, ശാപം എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുക, റഹ്മാനായ റബ്ബിന്റെ റഹ്മത്തിൽ നിന്ന് അകറ്റപ്പെടുന്നതാണ്. അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊന്നും, ഇതൊക്കെ എന്താ ഞാൻ പറഞ്ഞത്, ഇതൊന്നും മതത്തിൽ മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. Malayalam ത്തിൽ കുത്തുഭരണ മാതിരിയല്ല ഇതൊന്നും. ഇത് മദ്ഹബുകളിൽ പോലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. മുസ്ലിം സ്ത്രീ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്ന്, മുസ്ലിം പെൺകുട്ടികൾ എങ്ങനെ പുറത്തിറങ്ങേണ്ടതെന്ന്. എന്നിട്ട് എന്താണ് സഹോദരങ്ങളെ ഇവിടുത്തെ പണ്ഡിതന്മാർ മൗനം പാലിക്കുന്നത്? വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശ്വാസികളെ, ഇതൊരു ഇത് ഇത് നിങ്ങൾ കേൾക്കണം. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ തീരുമാനിക്കണം, എൻ്റെ വീട്ടിലെ പെൺകുട്ടി അങ്ങനെ പുറത്തിറങ്ങൂല എന്നുള്ളത്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ആ കാര്യത്തിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് അള്ളാഹ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്, പടച്ചോന്റെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ ശാപമാണ്, റസൂലിന്റെ ശാപമാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ദുരന്തം വേറെന്താ ഉള്ളത്?